കായംകുളം നഗരസഭ 19-ാം വാർഡിൽ അംഗനവാടിക്ക് സ്ഥലം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് വൻ സാമ്പത്തിക തട്ടിപ്പ് നടന്നതായി നഗരസഭ UDF parliamentary party ആരോപിച്ചു. വസ്തു ഏറ്റെടുക്കാൻ നടത്തിയിട്ടുള്ള രഹസ്യധാരണകൾ പുറത്തു കൊണ്ടുവരണമെന്നും ആദ്യം തീരുമാനിച്ച വിലയ്ക്ക് വസ്തു എടുക്കണമെന്നും UDF parliamentary party leader CS Basha പറഞ്ഞു. അതേസമയം ആരോപണം രാഷ്ട്രീയ പ്രേരിതവും അടിസ്ഥാനമില്ലാത്തതുമാണെന്ന് വാർഡ് കൗൺസിലർ മായാദേവി പറഞ്ഞു.
കായംകുളം നഗരസഭ 19-ാം വാർഡിൽ അംഗൻവാടിക്ക് സ്ഥലം വാങ്ങുന്ന വിഷയത്തിൽ വൻ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതായി UDF കൗൺസിലർമാർ ആരോപിച്ചു.
കായംകുളം നഗരസഭയിൽ അംഗനവാടി കെട്ടിടം നിർമ്മിക്കാൻ സ്ഥലമെടുക്കുന്നതിൽ വാല്യുവേഷൻ സർട്ടിഫിക്കറ്റിൽ കൃത്രിമം. കായംകുളം നഗരസഭയുടെ 19-ാം വാർഡിൽ അംഗനവാടിക്ക് 3 സെൻറ്റ് സ്ഥലം വാങ്ങിക്കുന്നതിന് നിലമാണ് മേടിക്കാൻ തീരുമാനത്തിന് കൊണ്ടുവന്നത്. എന്നാൽ സർക്കാർ നിലം മേടിക്കാൻ പാടില്ല എന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ നിലം നികത്ത് പുരയിടമാക്കി മാറ്റി എന്ന പേരിൽ ഒരാഴ്സിന് 41,000 രൂപ വിലയുണ്ടായിരുന്ന വസ്തു ഇപ്പോൾ 1.25 ലക്ഷം രൂപയ്ക്ക് വാങ്ങിക്കാനാണ് രണ്ടാമത് വാല്യുവേഷൻ സർട്ടിഫിക്കറ്റിൽ കൃത്രിമം കാണിച്ചത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് വലിയ പണാപഹരണം നടത്താൻ വേണ്ടിയുള്ള തിടുക്കിട്ട ഒരു നീക്കമാണ്. കഴിഞ്ഞ 26-ാം തീയതി നടന്ന കൗൺസിലിൽ ഇത് കൊണ്ടുവന്നെങ്കിലും അത് കൗൺസിലിലുണ്ടായ ബഹളം കാരണം അജണ്ട മാറ്റിവെച്ച് ചർച്ച ചെയ്യപ്പെടാതെ പോവുകയാണ് ഉണ്ടായത്. കായംകുളം നഗരസഭയുടെ ഇതുമായി ബന്ധപ്പെട്ട ഫയലിൽ കൃത്രിമം നടത്തി ആദ്യം കിട്ടിയ വാല്യുവേഷൻ സർട്ടിഫിക്കറ്റ് പോലും അതിൽ നിന്നും അപ്രത്യക്ഷമാക്കി രണ്ടാമത് ഒരാഴ്സിന് 1,11,000 രൂപ വില വെച്ചാണ് ഇപ്പോൾ വീണ്ടും ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം തരം മാറ്റിയ വസ്തുവിന് രൂപഭേദം വരുത്തിയിട്ടില്ല. പേപ്പറിൽ മാത്രമേ വാല്യുവേഷൻ സർട്ടിഫിക്കറ്റ് പിന്നെ തരം മാറ്റിയിട്ടുള്ളൂ. അതിനകത്ത് നിലം നികത്തുകയോ അതിലേക്കുള്ള വഴി ഉണ്ടാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതൊന്നുമില്ലാതെ വാല്യുവേഷനിൽ മാത്രം കൃത്രിമം നടത്തി അത് വാങ്ങിക്കാൻ നടക്കുന്ന നീക്കത്തിൽ വൻ അഴിമതി നടത്താനാണ് അവിടുത്തെ ചില ആളുകൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനെതിരെ നിയമപരമായി നടപടി സ്വീകരിക്കാനും ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കാനും UDF തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഭരണം അവസാനിക്കാൻ പോകുന്ന ഈ സമയത്ത് ഇത്തരം കൃത്രിമങ്ങളുള്ള ഫയലുകൾ ഹാജരാക്കി സെക്രട്ടറി പോലും കാണാതെ സൂപ്രണ്ടിനെ കൊണ്ടാണ് ആ ഫയൽ എഴുതിച്ചിരിക്കുന്നത്. അതിന് താഴെ സെക്രട്ടറി വ്യക്തമായി എഴുതി വച്ചിരിക്കുന്നത് ഇത് വാങ്ങിക്കാൻ പറ്റില്ല എന്ന്. അത് വീണ്ടും കൗൺസിലിൽ കൊണ്ടുവന്ന് തട്ടിപ്പ് നടത്താൻ കൊണ്ടുവന്നതിനെക്കുറിച്ച് അടിയന്തരമായി നടപടി നിർത്തിവെച്ച് അന്വേഷണം നടത്തണമെന്നാണ് UDFന് ആവശ്യപ്പെടാനുള്ളത്.
3 സെന്റ് സ്ഥലമാണ് അംഗൻവാടിക്ക് വേണ്ടി ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. എന്നാൽ നിലമായി കിടന്ന സ്ഥലം ഇപ്പോൾ പുരയിടമായി തരമാറ്റി എന്നാണ് പറയുന്നത്. മുൻപ് ഈ വസ്തുവിന് 3 സെന്റിന് 41,000 രൂപയോളമാണ് വില നിശ്ചയിച്ചിരുന്നത്.
എന്നാൽ തരം മാറ്റിയതല്ലാതെ നികത്തുകയോ മറ്റ് പരിവർത്തനങ്ങൾ നടത്തുകയോ ചെയ്തിട്ടില്ല. ഇപ്പോൾ വസ്തുവിന് 1,11,804 രൂപയാണ് വില നിശ്ചയിച്ചതായി സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടുള്ളത്. തരം മാറ്റി എന്ന കാരണത്താൽ രൂപഭേദം വരുത്താത്ത വസ്തുവിന് എങ്ങനെയാണ് വില വർദ്ധിച്ചതെന്ന് ഭരണാധികാരികൾ പറയണമെന്ന് UDF parliamentary party ആവശ്യപ്പെട്ടു. ഇത് തന്നെയുമല്ല, മുൻപ് ഈ വസ്തു ഏറ്റെടുക്കുവാൻ കൗൺസിൽ അംഗീകാരം നൽകിയിട്ടുള്ളതുമാണ്. ഇപ്പോൾ 1.5 ഇരട്ടി വില വർദ്ധിപ്പിക്കുവാൻ ആരാണ് തീരുമാനിച്ചതെന്നും ബന്ധപ്പെട്ട ഫയലുകളിൽ രേഖകളില്ല എന്നും ഇക്കാര്യത്തിൽ വിശദീകരണം വേണമെന്നും UDF ആവശ്യപ്പെട്ടു. സെക്രട്ടറി ഒപ്പിടേണ്ട നഗരസഭാ അജണ്ട ആരാണ് ഒപ്പിട്ടിരിക്കുന്നതെന്നും വ്യക്തമാക്കണം. വില്ലേജ് ഓഫീസിലേക്ക് സെക്രട്ടറിയാണ് കത്ത് നൽകേണ്ടത്. എന്നാൽ ഇവിടെ സെക്രട്ടറി അല്ലാതെ മറ്റാരോ ആണ് വില്ലേജ് ഓഫീസിലേക്കുള്ള കത്ത് തയ്യാറാക്കി ഒപ്പിട്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നതെന്നും UDF കൗൺസിലർമാർ പറഞ്ഞു. ഇക്കാര്യത്തിൽ വൻ ഗൂഢാലോചന നടന്നിട്ടുള്ളതായി സംശയിക്കുന്നുവെന്നും UDF കൗൺസിലർമാർ പറഞ്ഞു. ഓഗസ്റ്റ് 26-ന് നടന്ന കൗൺസിൽ യോഗത്തിൽ പഴയ തീരുമാനം റദ്ദു ചെയ്യാതെ പുതിയ തീരുമാനമെടുക്കാനാണ് അജണ്ട വെച്ചിരുന്നത്. അങ്ങനെയൊരു അജണ്ട കൗൺസിൽ യോഗത്തിൽ വന്നത് നിയമവിരുദ്ധമാണെന്ന് UDF parliamentary party leader CS Basha പറഞ്ഞു. ഇക്കാര്യത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നും CS Basha പറഞ്ഞു. അതേസമയം ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും രാഷ്ട്രീയ പ്രേരിതമായി ഉന്നയിച്ചതാണെന്നും 19-ാം വാർഡ് കൗൺസിലർ മായാദേവി പറഞ്ഞു. തന്റെ വാർഡിലെ 78-ാം നമ്പർ അംഗൻവാടി പതിറ്റാണ്ടുകളായി വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. അംഗൻവാടിക്ക് സ്വന്തമായ ഒരു കെട്ടിടം ഉണ്ടാക്കുക എന്നത് തന്റെ കൂടി സ്വപ്നമായിരുന്നുവെന്നും മായാദേവി പറഞ്ഞു. വസ്തുവിന്റെ തരം മാറ്റൽ കഴിഞ്ഞപ്പോൾ അടിസ്ഥാന വിലയിലുണ്ടായ വ്യത്യാസമാണ് പിന്നീട് കണക്കാക്കപ്പെട്ടിരിക്കുന്നതെന്നും ഇതിൽ നിയമവിരുദ്ധമായി ഒന്നും ഉണ്ടായിട്ടില്ല എന്നും നടപടിക്രമങ്ങളെല്ലാം പാലിച്ചു തന്നെയാണ് മുന്നോട്ട് പോയിരിക്കുന്നതെന്നും അനുമതികളെല്ലാം ലഭ്യമായെന്നും ഉടൻ തന്നെ അംഗൻവാടി കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിക്കാൻ കഴിയുമെന്നും കൗൺസിലർ പറഞ്ഞു. CD Net News, Kayamkulam.